യെശയ്യാ പ്രവചനത്തിൽ 1-ാം അധ്യായത്തിൽ 18-ാം വാക്യത്തെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: വരുവിൻ, നമുക്ക് രമ്യപ്പെടാം, നിങ്ങളുടെ പാപങ്ങൾ കടും ചെമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും. എങ്ങനെയെങ്കിൽ നാം രമ്യതപ്പെട്ടാൽ. രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കുന്നതായിത്തീരും. എങ്ങനെയെങ്കിൽ നാം രമ്യപ്പെടുന്നുണ്ടെങ്കിൽ. പ്രിയമുള്ളവരെ, നിശ്ചലമായിട്ട് നിൽക്കാതെ മുന്നോട്ട് തീർത്ഥാടനം നടത്തണം. ബാറൂക്കിൻ്റെ പുസ്തകത്തിലെ 4-ാം അധ്യായത്തില് 28-ാം വാക്യത്തെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കർത്താവിൽ നിന്ന് അകലുവാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടത്തെ തേടുവിൻ. കർത്താവിൽ നിന്ന് അകലുവാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടത്തെ തേടുവിൻ. അപ്പോൾ നമുക്ക് മുന്നോട്ട് കുതിക്കാനായിട്ടാകും. ഈശോ മിശിഹായ്ക്ക്,
സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക്,
സ്തുതിയായിരിക്കട്ടെ.
Little more louder. Isho മിശിഹായ്ക്ക് എപ്പോഴും എപ്പോഴും
സ്തുതിയായിരിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ.
പരിശുദ്ധ പിതാവ് നോമ്പുകാല സന്ദേശത്തിൽ രണ്ടാമത്തെ ചിന്തയായിട്ട് നൽകുന്നത് ഒരുമിച്ച് യാത്ര ചെയ്യുക. നാം നിന്നിടത്ത് നിൽക്കരുത്. തീർത്ഥാടകരാണ്. സ്വർഗമാകുന്ന ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് നാം യാത്ര ചെയ്യേണ്ടവരാണ്. സിനഡാത്മകമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നാം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അത് ക്രിസ്ത്യാനിയുടെ ചൈതന്യമല്ല. സ്വാർത്ഥതയോടുകൂടെ ഒറ്റയ്ക്ക് നിലനിന്ന് മുന്നോട്ട് കുതിക്കുന്നത് അത് ക്രിസ്ത്യാനിയുടെ ചൈതന്യമല്ല. അപരന്റെ പാർശ്വം ചേർന്ന് നടക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. നമ്മുടെ സ്വത്വം, നമ്മുടെ ഐഡന്റിറ്റി അതിലേക്ക് ഉൾവലിയാനല്ല നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. മറിച്ച് ദൈവത്തിൻ്റെയും സഹോദരി സഹോദരന്മാരുടെയും സമീപത്തേക്ക് നടന്നു നീങ്ങി ആത്മാവ് പ്രചോദിപ്പിക്കുന്ന രീതിയിൽ ചരിക്കുവാനായിട്ടാണ്. ദൈവത്തിനോട് ചേർന്ന് നിന്ന് അവിടുത്തെ കരങ്ങളിൽ മുറുകെ പിടിച്ച് സഹോദരി സഹോദരന്മാരോടൊപ്പം ചരിക്കുവാനായിട്ടാണ് വിളിക്കപ്പെട്ടവർ. അതിന് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ ദൈവപുത്രരാണെന്നുള്ള ബോധ്യം നമുക്ക് വേണം.
ഞാനും നിങ്ങളുമൊക്കെ പ്രാരംഭ കൂദാശകളെ സ്വീകരിച്ച് ദൈവപുത്ര സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടവരാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നാം ദൈവപുത്രരായിട്ട് തീർന്നവരാണ്. ഈ പൊതുമഹാത്മഹത്വത്തെ മുൻനിർത്തി വേണം നമ്മുടെ ഐക്യത്തെ ബലപ്പെടുത്താൻ. ഞാനും നിങ്ങളൊക്കെ ദൈവപുത്രരാണെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പിതാവാണ് ദൈവം. ആ ദൈവത്തിൻ്റെ മക്കളാണ് നാം. അപ്പോൾ ആരോടും വൈരാഗ്യമോ ശത്രുതയോ വിദ്വേഷമോ കൊണ്ടു നടക്കാനാകില്ല. മറിച്ച് ഐക്യത്തിൻ്റെ വക്താക്കളായിട്ട് മുന്നേറേണ്ടവരാണ്. അവിടെ മറ്റുള്ളവരെ തള്ളി വീഴ്ത്താൻ മുതിരരുത്, ചവിട്ടി മെതിക്കാൻ മുതിരരുത്. അസൂയയോ അഹങ്കാരമോ കാപട്യമോ വേണ്ട. ആരെയും പുറകിലാക്കാതെ, ആരെയും ഒഴിവാക്കാതെ പറ്റം ചേർന്ന് നടക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമുക്ക്. കാരണം ഒരേ ലക്ഷ്യത്തോടുകൂടെ യാത്ര ചെയ്യുന്നവരാണ് നാം, ഒരേ ദിശയിൽ യാത്ര ചെയ്യുന്നവരാണ് നാം. സ്നേഹത്തിലും ക്ഷമയിലും കാരുണ്യത്തിലും ആർദ്രതയിലും പരസ്പരം ശ്രവിച്ച് നടക്കാനായിട്ട് പരിശ്രമിക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്, കരളിൽ നല്ല കനല് വേണം, കണ്ണിൽ നല്ല കനിവ് വേണം, കാലിൽ നല്ല ചിറക് വേണം, കയ്യിൽ നല്ല നന്മ വേണം, നാവിൽ നല്ല സത്യവും വേണം. അങ്ങനെ ഈ കാലഘട്ടത്തിൻ്റെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ച് ഒരുമയോടെ, ഒരേ മനസ്സോടെ, ഒരേ ഹൃദയത്തോടെ, ഒരേ ആത്മാവോടുകൂടെ യാത്ര ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നാമൊക്കെ. പ്രിയമുള്ളവരെ, ഒരുമിച്ച് തീർത്ഥാടനം നടത്താനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. മൂന്നാമത്തെ ചിന്തയായിട്ട് പരിശുദ്ധ പിതാവ് പറയുന്ന ഇതാണ്, പ്രത്യാശയിലാണ് നാം ഒരുമിച്ച് യാത്ര ചെയ്യേണ്ടത്. പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഇതാണ്, യാത്ര ചെയ്യണം, തീർത്ഥാടനം നടത്തണം, ഒരുമിച്ച് തീർത്ഥാടനം നടത്തണം, പ്രത്യാശയോടുകൂടെ തീർത്ഥാടനം നടത്തണം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോഴാണ് ഒരുപാട് ആത്മഹത്യകളുടെ, കൊലപാതകങ്ങളുടെ വാർത്തകൾ നമ്മയൊക്കെ ഇങ്ങനെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുക. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ അക്രമാസക്തരായിട്ട് കൊല ചെയ്യപ്പെടുന്നു, കൊല ചെയ്യുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കും അടിമകളാകുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കലാലയങ്ങളിലെ കുട്ടികളെ ലഹരി വസ്തുക്കളെ വിതരണം ചെയ്യുന്ന ഉപകരണങ്ങളാക്കി ചൂഷണം ചെയ്യുന്ന ഒരു അക്രമാസക്തമായിട്ടുള്ള ഒരു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഓരോ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനും പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് മറ്റുള്ളവരെ തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ട കടമ നമുക്കുള്ളത്. അപ്പോഴാണ് നമ്മെക്കുറിച്ച് പറയാൻ കഴിയുക, മലയിൽ ഉയർത്തിയ പട്ടണം പോലെ നാം മറ്റുള്ളവർക്ക് ദിശാബോധം നൽകും. പീഠത്തിന്മേൽ വെച്ച വിളക്ക് പോലെ പ്രകാശം നൽകാനായിട്ട് കഴിയും. പുളിമാവ് പോലെ രുചി പകരാനായിട്ട് കഴിയും. ഉപ്പ് പോലെ സമൂഹത്തിൻ്റെ ചൂഷണങ്ങളിൽ നിന്നും വ്യക്തികളെ രക്ഷിക്കാനായിട്ട് നമുക്ക് കഴിയും.